NAZRIYA NAZIM അല്ലെങ്കിൽ നസ്രിയ ഫഹദ് നമുക്കേറെ ഇഷ്ടമുള്ള അവതാരകയൊക്കെ ആയിട്ട് വന്ന കുഞ്ഞിലേ തൊട്ട് മലയാള സിനിമയിലുണ്ടായിരുന്ന ഒരു നടി അല്ലേ? ഭയങ്കര ഇഷ്ടമാണ് നമുക്ക് നസ്രിയ. എല്ലാവർക്കും നസ്രിയ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ വളരെ കുറവ്. കുട്ടിത്തം വിട്ടുമാറാത്ത മുഖവും ഭയങ്കര വിനയത്തോടു കൂടിയുള്ള പെരുമാറ്റങ്ങളും എല്ലാം. വളരെ പെട്ടെന്നായിരുന്നു നസ്രിയയുടെ വിവാഹം കഴിഞ്ഞത്. 18-ാമത്തെ 19-ാമത്തെ വയസ്സിൽ തന്നെ വളരെ പെട്ടെന്ന് വിവാഹം കഴിച്ച് നമ്മുടെ പ്രശസ്ത നടനായ ഫഹദ് ഫാസിലിനെ വിവാഹം കഴിച്ച് ആ പെൺകുട്ടി സെറ്റിൽ ആകുമായിരുന്നു. അതായത് സിനിമ അഭിനയമൊക്കെ നിർത്തി അവർ വീട്ടിൽ തന്നെ അങ്ങ് മാറി. പിന്നെ അദ്ദേഹം സിനിമയിലേക്ക് വന്നിട്ടില്ല. ലാസ്റ്റായിട്ട് അഭിനയിച്ച സിനിമ കല്യാണത്തിന് മുമ്പ് അഭിനയിച്ച എനിക്ക് തോന്നുന്നു യെസ്, ബാംഗ്ലൂർ ഡേയ്സ്.
ബാംഗ്ലൂർ ഡേയ്സ്.
അതും ഗംഭീര വിജയം തന്നെയായിരുന്നു, നല്ല അടിപൊളി സിനിമയായിരുന്നു. സോ അഞ്ജലി മേനോന്റെ സിനിമ. അതിനുശേഷം വർഷങ്ങൾക്കിപ്പുറം നസ്രിയയുടെ ഒരു സിനിമ റിലീസായി, സൂക്ഷ്മദർശിനി, ബേസിൽ ജോസഫുമായിട്ട്. പക്ഷെ അതിനകത്ത് വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള വളരെ ഭയങ്കര അങ്ങനെ തമാശ, മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ ചിരിപ്പിക്കും. നസ്രിയ എന്തെങ്കിലുമൊക്കെ ഡയലോഗ് അടിച്ച് സിനിമയിൽ നമ്മൾ ചിരിപ്പിക്കുമായിരുന്നു.
അതെ അതെ അതെ
പക്ഷേ ഇതിനെ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഈ ഒരു സൂക്ഷ്മദർശിനി എന്നൊരു ക്രൈം ത്രില്ലറായിരുന്നു, അതിനകത്ത് ബേസിലുമായിട്ട് തന്നെ നല്ല രീതിയിൽ എനിക്കൊന്ന് സൂക്ഷ്മദർശിനി എന്ന് പറയുമ്പോൾ ബേസിലിന്റെ പടത്തിൽ ബേസിലിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നസ്രിയയ്ക്കായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
നല്ലൊരു പടമായിരുന്നു, നമ്മൾ ഒരു നല്ല തീമായിട്ടുള്ളൊരു നല്ല പടമായിരുന്നു. അതിനുശേഷം അവർക്ക് ക്രിട്ടിക്സ് അവാർഡ് കിട്ടുന്നു. അതായത് കഴിഞ്ഞ ദിവസം വന്ന കേരള സംസ്ഥാന സർക്കാരിന്റെ 2024 ക്രിട്ടിക്സ് അവാർഡിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം നസ്രിയ ഫഹദിനാണ് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊന്നുമല്ല നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്. നസ്രിയയുടെ ഒരു പോസ്റ്റ് ഇന്നേ വരെ നസ്രിയ അങ്ങനെ ചെയ്തിട്ടില്ല. ഒരു കമന്റ് പോലും നസ്രിയ വന്ന് സോഷ്യൽ മീഡിയയിൽ കല്യാണം കഴിഞ്ഞ സമയത്ത് ഫഹദുമായിട്ടുള്ള കുറെ പോസ്റ്റേഴ്സ് ഷെയർ ചെയ്യും, ചില ബർത്ത്ഡേ വ്ളോഗ്സ് ഷെയർ ചെയ്യുന്നതല്ലാതെ അങ്ങനെ ഒരു എഴുത്തൂത്തുകൾ ചെയ്യാറുള്ള ഒരു നടിയല്ല നസ്രിയ എന്ന് പറയുന്നത്. പക്ഷേ നസ്രിയയുടെ പോസ്റ്റ് വല്ലാതെ ഉലച്ചിരിക്കുകയാണ് നമ്മുടെ ചലച്ചിത്ര ലോകത്തെയും നമ്മുടെ സൈബർ ഇടത്തെയും. അതാണ് ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുന്നത്, വേറൊന്നുമല്ല. അത് വായിച്ചായിരുന്നോ പൗർണമി?
വായിച്ചിരുന്നു വായിച്ചിരുന്നു.
അതായത് ഈ പറയുന്ന തൻ്റെ അവസ്ഥ വളരെ മോശമായ ഒരു അവസ്ഥയിലൂടെ അത് കടന്നു പോകുന്നത് എന്താണെന്ന് നസ്രിയ വ്യക്തമാക്കുന്നില്ല. അത് മാനസികമായിട്ടും ശാരീരികമായിട്ടും താനൊരു മോശം അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ പുരസ്കാരത്തെക്കുറിച്ച് വന്ന് സന്തോഷത്തോടു കൂടി നിങ്ങൾക്കൊരു വീഡിയോ ഇടാനോ അതിനെക്കുറിച്ച് ഒരാളോട് വിളിച്ച് സംസാരിക്കാനോ അതിൽ എന്നെ സ്വയം കൺഗ്രാജുലേറ്റ് ചെയ്യാനോ എനിക്ക് സാധിക്കുന്നില്ല എന്നുകൂടി നസ്രിയ പറയുമ്പോൾ അതിൻ്റെ ഒരു ആഴം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു നടി വന്ന് പബ്ലിക്കായിട്ട് ഇടുകയാണ്, എനിക്കിത് പറ്റുന്നില്ല, ഞാൻ ഡിപ്രഷനിലാണ്, മേ ബി അത് ഡിപ്രഷൻ്റെ സ്റ്റേജാണ്, എന്തെങ്കിലും രോഗം അവർക്ക് ബാധിച്ചിട്ടുണ്ടോ എന്നൊന്നും നമുക്ക് അറിയില്ല. പക്ഷേ അവർ പറയുന്നത് ഞാൻ ഇതിൽ നിന്ന് ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറം കുറേ നാളുകളായിട്ട് കുറേ ദിവസങ്ങളായിട്ട് ഞാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, മെന്റലി ആൻഡ് ഫിസിക്കലി, അത് അവർ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരോടും എൻ്റെ സ്നേഹം ഞാൻ അറിയിക്കുകയാണ്. എന്നെ സപ്പോർട്ട് ചെയ്ത സൂക്ഷ്മദർശിനി രണ്ടാമത്തെ തിരിച്ചുവരവിൽ സൂക്ഷ്മദർശിനി എന്ന സിനിമയിൽ എന്നെ അഭിനയിക്കാൻ സപ്പോർട്ട് ചെയ്ത എല്ലാ ആക്ടേഴ്സിനോടും അതോടൊപ്പം അണിയറ പ്രവർത്തകരോടൊപ്പം തന്നെ ഇപ്പോഴുള്ള ജനങ്ങളോടും പബ്ലിക്കിനോടും അവർ നന്ദിയൊക്കെ പറയുന്നുണ്ട്. ഫോൺ എടുത്തിട്ടൊന്നും ഫോൺ അടിച്ചാലൊന്നും അവർ എടുക്കാറില്ല, ഫോൺ കോൾസിന് മറുപടി കൊടുക്കാറില്ല, സോഷ്യൽ മീഡിയയിൽ സജീവമല്ല. സോഷ്യൽ മീഡിയയിൽ സജീവമാകാത്തൊരു കുറ്റമല്ല, അത് നമുക്ക് മനസ്സിലാക്കാം. ബട്ട് അത്യാവശ്യ കാര്യങ്ങൾക്ക് ഫോൺ വിളിച്ചാൽ എടുക്കാത്തത് അതൊരു പ്രശ്നം തന്നെയായിരിക്കാം. അപ്പോൾ അതിനൊക്കെ ഒരു മാപ്പ് ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ആരാണോ വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ അവരോടായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. എനിവേ എന്ത് തന്നെയായാലും നസ്രിയ നല്ലൊരു മാനസിക ആരോഗ്യത്തിലൂടെ അല്ല കടന്നു പോകുന്നതെന്നാണ് അവരിത് സൊസൈറ്റിയോട് പറഞ്ഞത്.
അതെ,
പക്ഷേ എന്തുകൊണ്ടായിരിക്കാം അത് നസ്രിയ സൊസൈറ്റിയോട് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ വരുന്നുണ്ട്. കാരണം അവിടെ അവർക്ക് ഷെയർ ചെയ്യാൻ അവരുടെ പേഴ്സണൽ കാര്യമാണിത്. It's a private and personal ആയിട്ടുള്ള ഒരു ഇതാണിത്. അത് എന്തുകൊണ്ട് പബ്ലിക്കിന്റെ മുമ്പിൽ വന്ന് പറയണമെങ്കിൽ ഒരുപാട് കിംവദന്തികൾ അതിന്റെ താഴത്തെ കമന്റുകളിൽ നിറയുകയാണ് പൗർണമി.
അതെ അതെ ശാരിക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോസ്റ്റും അല്ലെങ്കിൽ ഈ നസ്രിയ ഇട്ട ഈ പോസ്റ്റിനെ ചുറ്റിപ്പറ്റി ഒരുപാട് വീഡിയോകളൊക്കെ വന്നല്ലോ. ശരിക്കും അങ്ങനെ ഒരു വീഡിയോ വന്നപ്പോഴാണ് എന്താണ് സംഭവം എന്ന് ഞാൻ ശരിക്കും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
യെസ്
അല്ലെങ്കിൽ ഈ പറയുന്ന നസ്രിയെ കുറച്ച് നാളുകളായിട്ട് ഈ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ പ്രോഗ്രാമുകളിലോ ഒന്നും കാണാനില്ലെന്നോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലെന്നോ ഉള്ള കാര്യങ്ങളൊന്നും നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളായിരുന്നില്ല. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ ഒരു തോന്നൽ നമുക്ക് വന്നിട്ടില്ല. പക്ഷേ ഇങ്ങനൊരു പോസ്റ്റ് വന്നതിന് പിന്നാലെ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ വ്ളോഗേഴ്സ് ഇതിനെ എടുത്ത് റിയാക്ട് ചെയ്യും ഈ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിരാശ എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, എന്ത് കാര്യത്തിൽ ഇത്ര നിരാശ, ആരാധകർ വിചാരിച്ച പോലെ അല്ല, അല്ലെങ്കിൽ നിങ്ങൾ കരുതി കൂട്ടിയത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുന്നത് എന്താ, ഓക്കെ നസ്രിയ ഈ കുറച്ച് നാൾ ലൈം ലൈറ്റിലില്ലായിരുന്നു, അല്ലെങ്കിൽ പോട്ടെ ആ സിനിമയ്ക്ക് ശേഷം അങ്ങനെ പ്രത്യക്ഷത്തിൽ കണ്ടിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും ആ ഒരു അഭാവം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ട്രോമയിലായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെയുള്ള തോന്നലുകളൊന്നുമില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ ശരിക്കും അത്ഭുതം തോന്നി. കാരണം പല കമൻസും അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾ റിയാക്ട് ചെയ്യുന്നതൊക്കെ നസ്രിയയും ഫഹദും പിരിഞ്ഞോ അല്ലെങ്കിൽ പിരിയാൻ പോകുന്നോ, ശരിക്കും ആരും ഈവൻ അവരോ അല്ലെങ്കിൽ അവരെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരും അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല.
യെസ്,
ഈവൻ ഞാനും നമ്മളൊട്ടും പ്രതീക്ഷിക്കില്ലല്ലോ, ഒരു കാര്യം ഇല്ലാതെ വെറുതെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെയുള്ള ഈ ഒരു സംഭവം, അതിൻ്റെ അർത്ഥം നല്ല രീതിയിൽ പുറത്ത് നടക്കുന്നുണ്ട്. നസ്രിയയും ഫഹദും പിരിഞ്ഞോ, അതുകൊണ്ടാണോ പോസ്റ്റുകളൊന്നും വരാത്ത. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ മൂവി സൂക്ഷ്മദർശിനിയാണെന്ന് പറയുമ്പോഴും എനിക്ക് തോന്നുന്നു 2014 ഈ പറയുന്ന നസ്രിയയുടെ വിവാഹം ഫഹദുമായിട്ട്.
അതെ
അതിനുശേഷം ലാസ്റ്റ് അഭിനയിച്ചത് ബാംഗ്ലൂർ ഡേയ്സ്. അതിനു മുമ്പ് ഓം ശാന്തി ഓശാനയൊക്കെ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട്, ആ ശാരിക പറഞ്ഞ പോലെ തന്നെ നല്ല ക്യൂട്ടായിട്ട് ഇപ്പോഴും അതേ ഒരു ക്യൂട്ട്നെസ്സോട് കൂടി അല്ലെങ്കിൽ കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങളും ചെയ്യാനും പറ്റുമെന്ന് തെളിയിച്ചു കഴിഞ്ഞു. പക്ഷെ പൃഥ്വിരാജിന്റെ കൂടെ കൂടെ സിനിമയിലൊക്കെ 2018 തോന്നുന്നു, അങ്ങനെയൊക്കെ തിരിച്ചുവരവൊക്കെ നടത്തിയതാണ്. പക്ഷേ അപ്പോഴും എന്തിനാണ് ആളുകൾ എപ്പോഴും ഈ സെപ്പറേഷൻ അല്ലെങ്കിൽ ഡിവോഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ഇത്രയും താല്പര്യം കാണിക്കുന്നതെന്നറിയില്ല. പക്ഷേ നസ്രിയ അതിന് ആ ഒരു ലെറ്റർ ഹെഡിന്റെ മുകളിൽ തന്നെ ഇതിനുള്ള ഒരു മറുപടി തന്നിട്ടുണ്ട്. NAZRIYA NAZIM Fahad എന്നാണ് അതിൽ എഴുതിയിരുന്നത്. ശരിക്കും അത് ശ്രദ്ധിച്ചില്ലേ അല്ലേ?
അതെ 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 അതെ,
അപ്പൊ അവർ ഈ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഈ ഒരു വാർത്ത കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നവര് ഒരുപാട് വിഷമിച്ച് കാണും ആ ഒരു ലെറ്റർ ഹെഡ് തന്നെ കണ്ടപ്പോൾ അല്ലേ?
ആയിരിക്കാം. എന്തായാലും കമന്റുകളിൽ കൂടുതൽ നിറയുന്നത് ഡിവോഴ്സിനെ കുറിച്ചാണ്. ഡിവോഴ്സ് is uploading അല്ലെങ്കിൽ ഡിവോഴ്സ് is loading എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടുള്ള ഇമോജിയൊക്കെയുള്ള കമന്റ്സുകൾ കാണുന്നുണ്ട്. ആൾക്കാരുടെ ഒരു എന്താ പറയുക ഡിസപ്പോയിന്റ്മെന്റ് ആഘോഷിക്കാനാണ് ഈ സൈബർ ഇടങ്ങൾ ആഗ്രഹിക്കുന്നത്. നല്ലതിനേക്കാൾ കൂടുതൽ ഇന്ന് നെഗറ്റീവിന് പ്രൊമോഷൻ കിട്ടുന്നൊരു കാലമാണ്. ഇപ്പോൾ നമ്മൾ ചർച്ചയാണെങ്കിൽ പോലും ഞാനും പൗർണമിയും കൂടി പലരും പറയാറുണ്ട്, നിങ്ങൾ എന്താ ഡിബേറ്റ്സ് വെക്കാത്തത്, നിങ്ങൾ തമ്മിൽ തല്ലാത്തത്, നിങ്ങളിങ്ങനെ കൂളായിട്ടിരുന്ന് എന്താ സംസാരിക്കുന്നത്. ഞാനും ഇപ്പോൾ ഒരുപക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ ഒരു 10 ഇരട്ടി വ്യൂ ചിലപ്പോൾ ഒരുപക്ഷെ ഞാൻ പൗർണമിയും തമ്മിലുള്ളൊരു തർക്ക വിഷയത്തിൽ ചിലപ്പോൾ നടന്നേ. കാരണം അതിനാണ് ഇന്ന് മാർക്കറ്റിംഗ്. അതുകൊണ്ട് തന്നെ ഒരാളിപ്പോ ഫഹദ്, ഈ പറയപ്പെടുന്ന നസ്രിയ ഫഹദിന്റെ ഒരു വിഷമമാണ് അവർ പങ്കുവെച്ചത്. അപ്പോൾ അതിൽ ആൾക്കാർ ചെയ്യുന്ന കാര്യം എന്തുകൊണ്ട് ഇപ്പോൾ ഇത് പബ്ലിക് ആക്കി, അത് എന്തുകൊണ്ടായിരിക്കാം ഡിപ്രഷനിലേക്ക് പോയത്? കാരണം പലരും ഹാർട്ട് ബ്രേക്കിംഗ് അല്ലെങ്കിൽ ഡിപ്രഷൻ വരുന്നതിന് ഒരു റീസൺ ഉണ്ടാവുമല്ലോ. ചുമ്മാ ആരും ഡിപ്രഷനിലേക്ക് പോകുന്നില്ല, വെറുതെ ഇരുന്ന് ആരെങ്കിലും ഡിപ്രഷനിൽ പോവോ? അപ്പോൾ സ്വാഭാവികമായിട്ട് സൂക്ഷ്മദർശിനി, അപ്പോൾ ആൾക്കാരിങ്ങനെ ക്രോഡീകരിച്ച് അവരുടെ ഒരു ഇമാജിനേഷനാണ് ഞാൻ പറയുന്നത് ഇവിടെ, എൻ്റെ ഇമാജിനേഷൻ അല്ല. അതായത് സൂക്ഷ്മദർശിനിലേക്ക് നസ്രിയ വരുന്നു, സിനിമ റിലീസ് ചെയ്യപ്പെടുന്നു, കുറച്ച് നാളുകളായിട്ടുള്ളത് റിലീസ് ചെയ്തു, ഇപ്പോൾ ക്രിട്ടിക്സ് അവാർഡ് കിട്ടി, ഓക്കെ, ഇനി ഫൈൻ. അതായത് ഫാമിലി ആയിട്ട് കഴിയുന്ന ഒരിക്കലും കുടുംബസ്ഥയായ ഒരു സ്ത്രീക്കും ഒരിക്കലും അവാർഡ് കിട്ടത്തില്ല. അവർക്ക് എന്തായാലും സിനിമയിൽ ലീഡിങ് റോൾ കിട്ടാൻ പോകുന്നില്ല. ഉറപ്പായിട്ടും ബ്രേക്കപ്പിന് മുമ്പുള്ള ഒരു ഫീൽഡാണിത്. അതായത് അവർ ഡിവോഴ്സ് ആകാനുള്ള സംവിധാനത്തിലാണ് ഫഹദും നസ്രിയയും. വേറെയൊക്കെ ഡയലോഗ് ഉണ്ട് അതിനകത്ത്. ഫഹദും വേറെ താമസിക്കുന്നു, ഫ്ലാറ്റിൽ വേറെയാണ് താമസിക്കുന്നത്, നസ്രിയ മാറി താമസിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നസ്രിയയ്ക്ക് ഒരു ചാൻസ് വന്നപ്പോൾ നസ്രിയ ജീവിക്കാൻ വേണ്ടിയിട്ട് ആരുടെ വഴിയിലേക്ക് ഇത് പോകുന്നതെന്ന് മനസ്സിലായി. നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ അവരങ്ങനെയായിരുന്നല്ലോ. അവർ ഡിവോഴ്സ് ആകുന്നതിന് ശേഷം അവർ തിരിച്ചു വരുന്നു, വളരെ ഗർജിക്കുന്ന സിംഹിണിയായി മാറുന്നു. അങ്ങനെ അവർ അവരുടെ ഒരു തലം ലെവലിലേക്ക് എത്തുന്നു. അതുപോലെ നസ്രിയ നല്ല ടോപ്പ് ലെവലിൽ എത്തുമെന്ന് കരുതുന്നത്, നല്ല ടോപ്പ് ലെവലിൽ നിൽക്കുമ്പോൾ തന്നെയാണ്, ചെറുപ്രായത്തിൽ തന്നെ ടോപ്പ് ലെവലിൽ നിൽക്കുമ്പോൾ തന്നെയാണ് കല്യാണം കഴിച്ച് പോകുന്നത് എന്നുള്ള സത്യം തന്നെയാണ്. എല്ലാവർക്കും ഒരു വിഷമമുണ്ടായിരുന്നു, ഇത്ര ചെറുപ്രായത്തിൽ എന്താണ് വിവാഹം കഴിച്ചത്, ഫഹദിനേക്കാൾ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്. അവർ കല്യാണം കഴിക്കാനുള്ള നമ്മുടെ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ്റെ ചിന്താഗതി വെച്ച് അവർ കല്യാണം കഴിക്കാനുള്ള പ്രായമായിരുന്നില്ല. കാരണം ഒരു 18 ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയാണ് അവർ ആക്ച്വലി.
അതെ
ചെറുപ്പത്തിലേ തൊട്ട് സിനിമയിലുള്ളതുകൊണ്ട് നമുക്ക് അവരത്ര ഫെമിലിയർ ആണെന്ന് മാത്രം. ബട്ട് ആസ് എൻ ഏജ് നോക്കുമ്പോൾ അവർ ചെറിയൊരു കുട്ടിയാണ്, അവർക്ക് കുറച്ചുകൂടെ നല്ല ചിത്രങ്ങൾ ചെയ്യാമായിരുന്നു. തമിഴിലൊക്കെ സജീവമായി വന്ന സമയത്താണ് രാജാ റാണിയൊക്കെ വന്ന് നല്ല ഹിറ്റായിരിക്കുന്ന സമയമായിരുന്നു.
അതെ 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 ഹിറ്റായിട്ട്. അതെ
ഈ പറയപ്പെടുന്ന ബാംഗ്ലൂർ ഡേയ്സ് ആണെങ്കിലും വമ്പൻ ഹിറ്റാണ്. അതിനകത്ത് നസ്രിയ തന്നെയായിരുന്നു താരം, നസ്രിയാണ് ലീഡ് റോൾ ചെയ്യുന്നത്. അതും ഗംഭീരമാക്കി തകർത്ത് അഭിനയിച്ചിട്ട് തന്നെയാണ് നസ്രിയ പോയത്. പക്ഷെ അതുകൊണ്ട് തന്നെ അവരുടെ ആരാധകർക്ക് വലിയ നഷ്ടം തോന്നി. ഒരു അവതാരികയായിട്ട് പോലും ഇനി അവർ തിരിച്ചു വന്നില്ല. മേ ബി she അവർ കല്യാണം കഴിഞ്ഞോടുകൂടി അവർ ഫഹദിന്റെ നിർമ്മാണ കമ്പനി, ഫഹദ് ആൻഡ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന നിർമ്മാണ കമ്പനി ഉണ്ടല്ലോ, ഫഫ, ആ ഫഫ കമ്പനിയിലേക്ക് ഈ പറയപ്പെടുന്ന പോലെ അതിന്റെ കാര്യങ്ങളും സാരഥിയൊക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോയി എന്നാണ് ജനങ്ങൾ കരുതുന്നത്. പിന്നെ എങ്ങനെയാണ് നസ്രിയയ്ക്ക് ഒരു ഡിപ്രഷൻ സ്റ്റേജ് ഉണ്ടായതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അവർ രോഗത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അത് കൂടുതൽ വെളിപ്പെടുത്തലുകൾ ചിലപ്പോൾ നസ്രിയ ചിലപ്പോൾ ഇനി നടത്തുമായിരിക്കാം. അതിനുശേഷം പോരെ ആൾക്കാരുടെ ഈ പ്രഡിക്ഷനും മറ്റു കാര്യങ്ങളും എന്നാണ് എനിക്ക് എളിമയോടുകൂടി നമ്മുടെ പ്രേക്ഷകരോട് ചോദിക്കാനുള്ളത്. അല്ലാതെ പിരിയാത്ത ആൾക്കാർ എന്തിനാണ് നിങ്ങളിവിടെ ഇരുന്ന് കോടതി പോലെ ഡിവോഴ്സ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഡിവോഴ്സ് ലോഡിങ്, ആ കമ്പനി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഡിവോഴ്സ് ലോഡിങ് കേട്ടോ.
അതെ അതെ
അതായത് പുറകെ വരുന്നുണ്ട് ഡിവോഴ്സ്, മേ ബി അറിഞ്ഞുകൂടാ. ഈ പറയപ്പെടുന്ന പോലെ നമ്മളിങ്ങനെ പറഞ്ഞ പല സംഭവങ്ങളും ചിലപ്പോൾ സത്യമായി ഭവിക്കാറുണ്ട്.
അതെ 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 അതെ
കാരണം ഞാൻ പറഞ്ഞ ആൾക്കാരുടെ കണക്ഷൻ അങ്ങനെയാണ്. കാരണം ഇത്രയും കാലം സിനിമയിൽ അഭിനയിച്ചില്ല. ട്രാൻസ് എന്നൊരു പറഞ്ഞ പടം എന്ന് പറഞ്ഞാൽ അത് ഈ പറയപ്പെടുന്ന ഹസ്ബൻഡുമായിട്ട് ഫഹദുമായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്ത പടം എന്ന് പറഞ്ഞാൽ സൂക്ഷ്മദർശിനിയാണ്. അതിൽ അവർ ബേസിലിന്റെ പേരായിട്ടൊന്നുമല്ല, അവരുടെ പേരായിട്ട് അതിനകത്ത് കാണിക്കുന്ന നമ്മുടെ വേറൊരു തന്നെ മെയിനായിട്ടൊരു നടനാണ്. അതിനകത്തൊരു ഭാര്യയായിട്ട് തന്നെയാണ് കാണിക്കുന്നത്, കുട്ടിയുടെ അമ്മയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ അതിന് അവാർഡ് കിട്ടുന്ന അവർ അംഗീകാരത്തിന്റെ ലെവലിലേക്ക് മാറുന്നു. പഴയ നസ്രിയയായി വരുമ്പോൾ ഫഹദിന്റെ പേരുകൾ അവിടെ വെട്ടിമാറ്റപ്പെടുമോ? ഫഹദിന്റെ പേര് നിന്നുകൊണ്ടാണോ അല്ലെങ്കിൽ നസ്രിയ ഫഹദ് ആയിരുന്നുകൊണ്ടാണോ ഇത്രയും കാലം അവർ മുഖ്യധാരയിലേക്ക് വരാതിരുന്നത് എന്നുള്ള ചിന്തകളൊക്കെയാണ് ആൾക്കാരുടെ ഉത്കണ്ഠയാണ് കേട്ടോ. നല്ല ഉത്കണ്ഠയൊന്നും അല്ല. എന്തായാലും പിരിയുന്ന കാണുമ്പോൾ ആൾക്കാർക്ക് ഒരു സന്തോഷമാണോ നമുക്കറിയില്ല.
ഒരു സന്തോഷം. അതെ അതെ,
നസ്രിയ കെട്ടിപ്പോയതിൽ ഒരുപാട് വേദനിക്കുന്ന ആരാധകരുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരുപാട് അധികം ആരാധകരുണ്ട് കേട്ടോ. അവർ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അത് ശരിയാണ്.
പക്ഷെ എന്തുകൊണ്ടായിരിക്കാം ഭർത്താക്കന്മാരോട് കൂടി തന്നെ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കാത്തത്? കാരണം അതിനെ അതൊരു എന്താ പറയുക, അതൊരു ഉട്ടോപ്യൻ സ്വപ്നമായി മാറുകയാണോ പൗർണമി ശരിക്കും പറഞ്ഞാൽ?
അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതിനൊരു ത്രില്ലില്ലല്ലോ. എപ്പോഴും ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ശരിക്കും പല കാര്യങ്ങളും നമ്മളിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്ന, അല്ലെങ്കിൽ പൊതുവേ സമൂഹം സംസാരിക്കുന്ന കാര്യങ്ങൾ പിന്നീട് അത് ശരിയായി വരാറുണ്ട്. ഈവൻ ഇതുപോലുള്ള ഡിവോഴ്സ് കേസുകളിലാണെങ്കിലും ആദ്യം ഒരു റൂമർ പോലെ വരും, അത് റൂമർ ആണെന്ന് പറഞ്ഞ് അവസാനിക്കുമ്പോൾ പക്ഷേ അറ്റ് the end പോയിന്റിൽ സംഭവിക്കുന്നത് അവർ ഡിവോഴ്സ് ആവുമോ അല്ലെങ്കിൽ പിന്നീട് അതിന്റെ അപ്ഡേഷൻ വരുമോ ചെയ്യാറുണ്ട്.
അതെ, സത്യം. അതെ, റൂമർ പോലെ വരുന്നു.
അതില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇവിടെ അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അവർ ഇമോഷണലി ഫിസിക്കലി ഒക്കെ ബുദ്ധിമുട്ടിലാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ശാരിക, ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ എലിസബത്തിന്റെ കാര്യമാണല്ലോ, അങ്ങനെ പല ആളുകളുടെ കാര്യങ്ങൾ പല അവസ്ഥകളിലൂടെയാണ് ഒരു മനുഷ്യൻ കടന്നു പോകുന്നത്. ശരിക്കും നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ കേസുകളും നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പുതിയതാണ്. നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത രീതിയിലാണ് ഓരോ പ്രശ്നങ്ങളും വരുന്നത്, അല്ലെങ്കിൽ ഓരോ മനുഷ്യരുടെയും മാനസികാവസ്ഥ പോകുന്നത്, അവരുടെ ബുദ്ധിമുട്ടുകൾ പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന നസ്രിയക്കായിക്കോട്ടെ, അല്ലെങ്കിൽ ഈവൻ നമുക്കായിക്കോട്ടെ, അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കായിക്കോട്ടെ, അവരവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് ഒരിക്കലും നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് മനസ്സിലാവുകയേയില്ല. അത് നമ്മൾ എത്ര പ്രെഡിക്റ്റ് ചെയ്താലും ചിലപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി നമ്മുടെ പ്രഡിക്ഷൻ ബിയോണ്ട് നമ്മുടെ പ്രഡിക്ഷൻ ആയിരിക്കും അവർക്കുള്ള യഥാർത്ഥത്തിലുള്ള അവസ്ഥ. അത് പറഞ്ഞു തരാനോ പറഞ്ഞ് മനസ്സിലാക്കി തരാനോ പറ്റില്ല. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമുക്ക് വേണ്ടത് ഒരു മെന്റൽ സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു സപ്പോർട്ട്, അത് മതി. പക്ഷേ അതിനെ കൂടുതൽ പ്രശ്നത്തിലേക്ക് ആക്കുന്ന രീതിയിലാണ് നമ്മുടെ നാടിൻ്റെ പൊതുവേ ഉള്ളൊരു പോക്ക്. അതായത് കമൻസിലൂടെയൊക്കെ ആണെങ്കിലും ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ അവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥയാണെന്ന് അവർ പറയുന്നു. അത് ഈവൻ നിങ്ങൾ പറയുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ പബ്ലിക് പറയുന്നത് പോലെ ഈവൻ ഡിവോഴ്സ് തന്നെ ആയിക്കോട്ടെ, അപ്പോഴും ഇങ്ങനെയുള്ള കമൻസ് ഇടുമ്പോൾ അവർ ഇതുവരെ കടന്നു വന്ന വഴികളും ജീവിച്ച വഴികളും ഇതൊക്കെ ഓർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരാൾക്കാണേലും, അവർക്കെന്നല്ല ഏതൊരാൾക്കാണേലും സങ്കടമല്ലേ തോന്നുള്ളൂ. അപ്പം കൂടുതൽ മാനസികമായി നമ്മൾ ബ്രേക്ക് ചെയ്യുക എന്നതാണോ യഥാർത്ഥത്തിൽ പബ്ലിക്കിന്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത്? അപ്പം അഭ്യൂഹങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ വ്യൂസ് ഷെയർ ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷെ അത് ഒരാളുടെ ജീവിതത്തിൽ അനാവശ്യമായിട്ട് ഇടപെടലുകളായി മാറാതിരിക്കാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കാൻ, അല്ലേ ശാരിക?